Hello guys, welcome back to Beenammas Kitchen.
Hello guys, welcome back to Beenammas Kitchen. എന്തൊക്കെയുണ്ട് വിശേഷം? നിങ്ങൾ എല്ലാവരും അടിപൊളിയായിട്ടിരിക്കുന്നതെന്ന് വിചാരിക്കുന്നത്. ഞങ്ങളും ഇവിടെ അടിപൊളിയായി സൂപ്പർ ഹാപ്പി ആയിട്ടാണ് ഇരിക്കുന്നത്. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നോമ്പ് തുടങ്ങിയപ്പോൾ മുതൽ ഇൻസ്റ്റയിലും ഫേസ്ബുക്കിലൊക്കെ ഏടെ നോക്കിയാലും പലതരം ബിരിയാണികളാണ് കാണുന്നത്. മട്ടൻ, ചിക്കൻ, എന്താ മീന്, പ്രോൺസ്, അങ്ങനെ പലതരം ബിരിയാണികളാണ് കാണാറുള്ളത്. ഇന്ന് ഞാനിങ്ങനെ വൈകുന്നേരം നോക്കിയപ്പോൾ ഒരു അടിപൊളി പ്രോൺസ് ബിരിയാണിന്റെ വീഡിയോ ഇൻസ്റ്റഗ്രാമിൽ കണ്ടേ. ഇങ്ങനെ റൈസെല്ലാം സെപ്പറേറ്റ് ആയി നിൽക്കുന്നത്. സായുജിന്റെ അടുത്ത് വൈകുന്നേരം ചോദിച്ചു, രാത്രി എന്നാ ഫുഡ് ഉണ്ടാക്കുക, മങ്കൂൻ എന്നാ വേണ്ടേന്ന് ചോദിച്ചു.
അപ്പോ എനിക്ക് രണ്ട് ഓപ്ഷനാണ് തന്നവള്, ബിരിയാണി പ്ലസ് നെയ്ച്ചോറ് പ്ലസ് ചിക്കൻ കറി.
നെയ്ച്ചോറും ചിക്കൻ കറിയും. അപ്പൊ ഞാൻ മങ്കു പറഞ്ഞ അടുത്ത് എനിക്ക് ബിരിയാണി തിന്നണം എന്നാണ് ഉള്ളത്, എനിക്ക് ബിരിയാണിയാ വേണ്ട. അപ്പൊ ഞാൻ പറഞ്ഞു ശരി ബിരിയാണി ഉണ്ടാക്കി തരാം, പക്ഷെ എന്റെ ഒപ്പം വരണം. അതുകൊണ്ട് തന്നെ ഈ വീഡിയോ ഒട്ടും പ്രിപ്പയർഡ് അല്ല, സത്യത്തിൽ ഒട്ടും പ്രിപ്പയർഡ് അല്ല. ഞങ്ങൾ വേറൊരു വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ടാണ് പ്ലാൻ ചെയ്തത്.
വേറൊരു കാര്യം കൂടി പറയാനുണ്ട്, തലശ്ശേരി ബിരിയാണി ഇവള് സൂപ്പറാണ്.
അല്ല എപ്പോഴും എപ്പോഴും അങ്ങനെയൊന്നും വരൂല എപ്പോഴും.
ഇതില് അല്ല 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 എപ്പോഴും ഇല്ലെങ്കിലും
അതിന് വേറൊരു കാര്യമാണ്, നമ്മൾ മാത്രം ഉണ്ടാക്കുന്ന സമയത്ത് ഭയങ്കര ടേസ്റ്റിൽ വരിക.
ആ
ആരെങ്കിലും പുറത്തുനിന്ന് വരുന്ന ദിവസം ഉണ്ടാക്കിയാൽ ഒന്നൊക്കെ ഉപ്പുണ്ടാവില്ല, അല്ലേ എരിവുണ്ടാവില്ല. എനിക്ക് അങ്ങനെ ഒരു പ്രശ്നമുണ്ട്.
ഇന്നത്തെ ബിരിയാണി നമ്മൾ സൂപ്പറായിട്ട് ഉണ്ടാക്കും അവസാനം.
പിന്നെ ഇവർക്ക് കാണാൻ മേലാത്ത ടേസ്റ്റ് അറിയാൻ പറ്റാത്തതുകൊണ്ട് എന്റെ ഭാഗ്യം.
അല്ലല്ല അതല്ല അതല്ല, ഞാൻ ജെന്യൂൻ ആയിട്ട് നിങ്ങളോട് ടേസ്റ്റ് പറയുന്നതായിരിക്കും. നമുക്ക് നോക്കാം.
ഞാൻ പെയ്ഡായിട്ട് അഭിനയിപ്പിക്കും.
പേടല്ല പേടല്ല, ഞാൻ സൂപ്പറായിട്ട് കറക്റ്റ് ആയിട്ട് ഇതിന്റെ എൻഡിൽ ഇതിന്റെ അഭിപ്രായം പറയും. ഞാൻ കുറെ ബിരിയാണി തന്നിട്ടില്ലാണ് അച്ഛനോട്.
അച്ഛനോട് ചോദിക്കാം. അച്ഛൻ പിന്നെ വീഡിയോ എടുക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ അച്ഛൻ ഒരിക്കലും നെഗറ്റീവ് പറയൂല. എന്തുണ്ടെങ്കിലും പറയാം, മോളെ ഇതുപോലത്തെ ഒരു ബിരിയാണി ഞാൻ എന്റെ ജീവിതത്തിൽ കഴിച്ചിട്ടില്ല എന്നൊക്കെ അച്ഛൻ വേണ്ടിയൊക്കെ പറയും.
ഞാൻ ഇതിനു മുമ്പ് കഴിച്ച ബിരിയാണിയായിട്ട് കമ്പയർ ചെയ്തിട്ട് നിങ്ങൾക്ക് ജെന്യൂൻ ആയിട്ടുള്ള ഇത് ഉറപ്പെല്ലാം തന്നിരിക്കും.
അപ്പൊ നമുക്ക് വീഡിയോ എടുക്കും. നമുക്ക് ആദ്യത്തെ ടാസ്ക് ഉള്ളി അരിയാന്നുള്ളതാണ്. നമുക്ക് ഉള്ളി അരിയാൻ ആരുണ്ട് മങ്കു?
ഞാനുണ്ട്.
ഉഷേച്ചിയുണ്ട്.
ഓ ഉഷേച്ചിനെ മറന്നുപോയി ഞാൻ. നമുക്ക് ഉഷ ഷോപ്പിംഗ്
മങ്കു ഞാനിവിടുത്തെ ബംഗാളിയാണല്ലോ, ഞാൻ എടുത്തോളാം.
ബോർഡൊക്കെ എടുത്ത് റെഡിയായി നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഉഷേച്ചിൻ്റെ അകത്ത് ഞാനായിരിക്കും.
നമുക്ക് ഉള്ളി നിന്റെ അകത്ത് അരിഞ്ഞാലേ നീരിതായിട്ട് കിട്ടും. ഓക്കെ, അപ്പൊ ഞാൻ തക്കാളി അരിയാം.
ഓക്കെ ഗൈസ്, നമ്മളെ സാധനം
ഉള്ളിന്റെ തോല് കളഞ്ഞു വെച്ചിട്ടുണ്ട്, കാണിച്ചു കൊടുക്കുക. ഉള്ളിന്റെ തോല് കളഞ്ഞിട്ടുണ്ട്.
ഉള്ളീൻ്റെ തോല് കളഞ്ഞ് ഇവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. മാരിനേഷൻ വരെ കഴിഞ്ഞല്ലോ നമ്മള്.
മാരിനേഷൻ കഴിഞ്ഞു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ലേറ്റ് ആയി കഴിഞ്ഞാൽ പിന്നെ ചിക്കനിൽ ഉപ്പും മുളകൊന്നും പിടിക്കൂല. ഇത് ഉണ്ടാക്കിയാൽ മാത്രം പോരല്ലോ, തിന്നണ്ടേ.
അപ്പൊ നമ്മളെ തിൻ സ്ലൈസിങ് കഴിഞ്ഞിട്ടുണ്ട്.
പേടിയാ പേടിയാ പോന്നേ.
വരുത്തിക്ക, ഞാൻ കാണിച്ചുതരാം, ഒരാൾ കാണിച്ചുതരാം. നീ റെഡിയാ?
നീ റെഡിയാ? എന്തിനാ റെഡി?
എന്തിനാ ഇത്? ഓക്കെ ഓക്കെ, അമ്മേനെ ഹെൽപ്പ് ചെയ്യാനാ?
ഏതോ ഒരു എന്തത് ഉള്ളി ഉള്ളി കണ്ണെഴുതി കണ്ണെഴുതി കണ്ണെഴുതി
ആ നമ്മൾ ഉപയോഗിക്കുന്നത് ഇന്ത്യ ഗേറ്റിന്റെ ജീര റൈസ് ആണ്. നമ്മളെ തലശ്ശേരി ബിരിയാണിക്ക് ഏറ്റവും സൂപ്പർ ആയിട്ടുള്ള ഒരു ഏരിയ ആണ്. നമ്മളെപ്പോ ഇതാ ഉപയോഗിക്കല്ലേ? എന്താ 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 അങ്ങനെ അങ്ങനെ ഗൈസ്, ബിരിയാണി വെക്കാൻ അറിയാം കേട്ടോ ഗൈസ്.
മാസ്റ്റർ ഷെഫാ വിചാരം.
ഞാനിത് കണ്ട് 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 കണ്ട്
പക്ഷെ ഇതുവരെ വെച്ചിട്ടില്ല കേട്ടോ ഗൈസ്.
ഞാൻ വെച്ചിട്ടുണ്ട്, ഒരിക്കൽ വെച്ചിട്ടുണ്ട് വീട്ടിൽ നിന്ന്.
അപ്പൊ hello guys, we are going to We are going to make biryani.
Yeah. Banana.
നമ്മൾ കുക്കർ വെച്ചിട്ടുണ്ട്. നമുക്ക് വേഗം ചിക്കന്റെ മസാല ഉണ്ടാക്കാം. അങ്ങനെ പറഞ്ഞു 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 നമ്മൾ 10,000 ആയി.
ആക്കിപ്പോലെ. ആ യെസ്, thank guys. 10,000.
10,000-ന്റെ ഒരു സെലിബ്രേഷൻ വെക്കണ്ടേ നമുക്ക്?
പിന്നെ 10,000 ആയി. Thank you guys.
Oh my God, ഞാൻ വർത്താനം പറഞ്ഞിട്ടൊരു സാധനം ഉണ്ടാക്കാൻ മറന്നുപോയി. മാറി. എൻ്റെ വീട്ടിലത്തെ ഉള്ളിന്റെയും വെളുത്തുള്ളിന്റെയും തോല് പൊളിക്കുന്ന ഒരു മെഷീൻ ഉണ്ട് എൻ്റെ വീട്ടില്.
ആരാണ്?
അച്ഛേ, ചെറിയുള്ളിന്റെയും വെളുത്തുള്ളിന്റെയും ഇഞ്ചിന്റെയും തോല് എത്ര വേണമെങ്കിലും പൊളിച്ചു കൊടുക്കപ്പെടും.
നമ്മളെ അരി ഇവിടെ വെള്ളത്തിൽ പുതിർത്ത് വെച്ചിട്ടുണ്ട്.
ഞാൻ ചിക്കന്റെ മസാല ഉണ്ടാക്കാൻ പോകുന്നതാണ്.
ഒരാൾ നമ്മൾ അരി കഴുകാൻ വേണ്ടി ഇങ്ങനെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. നരിക്കുട്ടാ
Yeah. Give me.
അത് കഴുകുന്നയാ. ബിരിയാണിന്റെ സ്റ്റാർട്ടിങ് സ്മെല്ലാണ് നമ്മളെ നെയ്യിലല്ലേ നമ്മളിത് വറക്കുന്നത്? പക്ഷെ നെയ്യില്ലേ?
എണ്ണയിലാ, സൺഫ്ലവർ ഓയിൽ.
ഓക്കെ, സൺഫ്ലവർ ഓയിൽ വറക്കുന്ന നല്ല ഉള്ളീന്റെ കിടില സ്മെല്ല് വരുന്നുണ്ട്. നമുക്കൊരു സാധനങ്ങൾ ഉണ്ടാക്കുന്ന സമയത്ത് ഒരു ഫീല് വരൂലേ, ആ ഫീല് കിട്ടി തുടങ്ങിയിട്ടുണ്ട്.
എന്താ ചെയ്യാൻ പോന്നേ?
ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് എന്താന്ന് എനിക്കറിയില്ല, പറഞ്ഞുതരുമോ? ഞാൻ ചെയ്യാൻ പോകുന്നത് ഉള്ളി മുറിക്കാൻ പോകുന്നത്.
ഇന്നലെ ഉണ്ടല്ലോ മറ്റേ എൻ്റെ കയ്യിൽ നിന്ന് സ്ട്രോ വീണ് പൊട്ടുന്ന ഇതില്ലേ, റീലില്ലേ, അതിന് ഒരാൾ കമന്റ് ചെയ്തതാണ്. ഏറ്റവും പിന്നെ ലേറ്റസ്റ്റ് ആയിട്ടുള്ള വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് അയാൾ കമന്റ് ചെയ്തറിയാമോ? എൻ്റെ എക്സ്പ്രഷൻ കണ്ടിട്ട് അധികം കൂടുതൽ എക്സ്പ്രഷൻ ഇടണ്ട, ആ മോഹിനിയാണ് സത്യഭാമ പിടിച്ച് മോഹിനിയാട്ടം പഠിപ്പിച്ചാളെയോ. അച്ഛൻ വരുമോന്ന് ചോദിച്ചിട്ട് നൈതികുട്ട സാഹിജിനെയും കൂട്ടിട്ട് പോയി. അപ്പൊ ഞാൻ വേഗം ഉള്ളി ഫ്രൈ ആക്കട്ടെ. ഉള്ളി സാഹിജ് കട്ട് ചെയ്ത് വെച്ചതിന് ശേഷമാണ് നൈതികുട്ടൻ വന്ന് വിളിക്കുന്നത്, അച്ഛാ വാ കളിക്കാൻ പോവാലോ എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ സാഹിജ് ഇപ്പൊ തൽക്കാലം പോയിട്ടാന്നുള്ളത്. അപ്പോഴേക്ക് ഞാൻ അയ്യോ വർത്താനം പറഞ്ഞു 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 ഞാൻ എന്തെല്ലോ ചെയ്യുന്നത്. അന്നത്തെ മുന്തിരിങ്ങ മുഴുവൻ തിന്നിനേ മങ്കൂനൈതിയോ. മുന്തിരിങ്ങ ഉണ്ട് എന്നാ വിചാരിച്ചു, പക്ഷെ മുന്തിരിങ്ങ ഇല്ല ഗൈസ്, അണ്ടിപ്പരിപ്പ് മാത്രമേ ഉള്ളൂ. ഞാൻ ചിക്കൻ ഇവിടെ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് ഞാൻ നേരത്തെ ചെയ്ത് വെച്ചതാണ്, കുളിക്കാൻ പോകുന്നതിന് മുന്നേ ചെയ്ത് വെച്ചതാണ്.
മുന്തിരി എനിക്ക് ഫേവറേറ്റ് ആ മോളെ.
ഇല്ലാത്ത മുന്തിരി ഞാൻ ഇവിടുന്ന് കൊണ്ടുവരാം. കുറച്ച് അണ്ടിപ്പരിപ്പ് കൂടുതൽ ഇട്ടാ മതിയാ.
വേണ്ട, എനിക്ക് മുന്തിരി വേണേനു. സാരല്ല. നമ്മൾ അണ്ടിപ്പരിപ്പ് ഇടാ നെയ്യിൽ വരണ്ട് വരുന്നുണ്ട്. ബിരിയാണീൻ്റെ മസാലേൻ്റെ ഉള്ളി ഇവിടെ സെറ്റായി വരുന്നുണ്ട്. എന്താണ് നിൻ്റെ ഒരു അഭിപ്രായം? നമ്മളെ ബിരിയാണി സെറ്റാവോ ഇന്നത്തെ?
ഞാൻ കൈവച്ച എന്തെങ്കിലും പൊന്നാവാണ്ടിരുന്നിട്ടുണ്ടോ?
അതില്ല.
ഉദാഹരണല്ലേ നീ അല്ലേ?
ആ
എന്താ അത് പറഞ്ഞതൊന്നും മിണ്ടാത്തേ.
ശരിയാ,
ഞാൻ ഇതില് മസാല, അതായത് നമ്മൾ ഉള്ളി തക്കാളി വഴറ്റുന്നതിനകത്ത് ഈ മല്ലിപ്പൊടി മാത്രമേ ഇടൂ. മൂത്ത പൊടിച്ച നല്ല അടിപൊളിയായിട്ടുള്ള മല്ലിപ്പൊടി. അപ്പൊ ഇതിന്റെ മല്ലിപ്പൊടി മാത്രമേ ഇടൂ. പിന്നെ ബാക്കി ചിക്കനിൽ കുറച്ച് മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
ഭയങ്കര അടിപൊളി മസാലയാണ്. നമ്മൾ വറുത്തരച്ച ചിക്കൻ കറിയൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് ഈ ഒരു സാധനം ഉണ്ടെങ്കിൽ
പിന്നെ ചിക്കൻ മസാല ഇടണ്ട, അടിപൊളി സാധനം.
ഒരാവശ്യമില്ല. എന്തൊക്കെ വെച്ചിട്ടാണ് മാരിനേറ്റ് ചെയ്തേ
മഞ്ഞൾപ്പൊടി കുറച്ച്, മുളക് പൊടി കുറച്ച്, മല്ലിപ്പൊടിയും ഗരം മസാലയും.
നമ്മൾ ചെയ്യുന്നത്?
അതിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് വേവിക്കുന്നതാണ്.
ആ
കാരണം ചിക്കൻ ഓൾറെഡി കുറച്ച് വെള്ളം ഇറങ്ങുമല്ലോ, മസാല നമുക്ക് ഒരുപാട് വെള്ളം വേണ്ടല്ലോ.
ഓക്കെ. ഇതെന്തിനാ നമ്മളെ ഉള്ളി ഇതാക്കുന്നത്?
ഫ്രൈ ആക്കിയത് ഇടാൻ വേണ്ടിയിട്ട്.
ഇപ്പൊ നമ്മൾ അവസാനം ബിരിയാണി.
ഇത് നമുക്ക് സാലറി നോക്കാം അല്ലേ?
ആ അത് ബിരിയാണിയിലിടേണ്ട കാശ്യല്ലേ?
ഇപ്പൊ നമ്മളെ വ്യൂവേഴ്സിനെല്ലാം മനസ്സിലായിട്ടുണ്ടാവും ഇവന് കാഷ്യൂ എത്ര ഇഷ്ടമാണ് എന്നുള്ളത്. ഇന്നാളാരോ മെസ്സേജ് അയച്ചപ്പോ പറഞ്ഞ് കാഷ്യൂന്റെ കാര്യം പറഞ്ഞപ്പോ നൈതിന്റെ ഫേവറേറ്റ് സാധനല്ലേ കാഷ്യൂ എന്നുള്ളത്. എല്ലാ വീഡിയോയിലും കാഷ്യൂ തിന്നുന്ന കാണാലോ. ഒരേ സാലഡ് ഉണ്ടാക്കണമെങ്കിലേ അച്ഛൻ ഉണ്ടാക്കണം.
ആ അച്ഛനെ വിളിക്കുക, അച്ഛനോട് സാലഡ് ഉണ്ടാക്കാൻ പറ.
അച്ഛാ ഇങ്ങ് വരണോ നിങ്ങക്ക്? വാ, ഡയ്യെല്ലാം ചെയ്ത് സുന്ദരനായിട്ടുണ്ട്. നാട്ടിൽ പോയിട്ട് ആരെയോ കാണാനുണ്ടല്ലോ.
സാലഡ് ഇവിടെ സെറ്റ് ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. തക്കാളി, ഉള്ളി, നമ്മൾ നേരത്തെ സ്ലൈസ് ചെയ്ത് വെച്ച ഉള്ളി തന്നെയാണ് നമ്മളിപ്പോൾ എടുക്കുന്നത്. അച്ഛൻ പറ, എന്തുണ്ട് വിശേഷങ്ങൾ അച്ഛാ?
വിശേഷങ്ങൾ ഇങ്ങനെയൊക്കെ പോകുന്നുണ്ട്.
ആ ആ
ഇന്ന് ഞായറാഴ്ചയാണ്.
അച്ഛാ അച്ഛരി ഭാഷ വേണ്ട, പ്രോഹിബിറ്റഡ് ആണ്.
അച്ചടി ഭാഷ നമ്മളിവിടെ പ്രവേശിക്കൂല.
അച്ചടി ഭാഷ വേണ്ട.
നമ്മൾ കണ്ണൂർ ഭാഷ മാത്രമേ ഇതിലൂടെ സംസാരിക്കാറുള്ളൂ. അച്ഛാ
ഫൈനലിയ പോവാ.
അല്ല, മുടിയെല്ലാം കറുപ്പിച്ചിട്ട് സെറ്റായിട്ടുണ്ടല്ലോ.
മുടി കറുപ്പിച്ച കാരണം എന്താണെന്ന് പറഞ്ഞാൽ നാട്ടിലേക്ക് പോവല്ലേ,
ആ
ആരെങ്കിലും
അപ്പൊ ആരെങ്കിലും കണ്ടി വയസ്സം കാലത്ത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിലേ അത്രേ ഉള്ളൂ, വേറെ ഒന്നുമില്ല.
ആ വേറൊന്നല്ല, നമ്മളെ ഉള്ളി ഏകദേശം കറക്റ്റ് കളറായി വന്നിട്ടുണ്ട്. കുറച്ചൊരു കരിഞ്ഞ ഫുൾ കരി.
മങ്കു എടുക്ക് മങ്കു, കരിഞ്ഞു പോയി മങ്കു. മാറങ്ങോട്ട്. കുറച്ചൊരു കരിഞ്ഞു പോയി, കുറച്ചൊരു കരിഞ്ഞ്, എന്ത് കുറച്ചൊരു കരിഞ്ഞ.
മോളെ, ഇതാണ് അതിന്റെ കൺസിസ്റ്റൻസി.
സാലഡ് റെഡിയായി. നമ്മളെ ചമ്മന്തി ഞാൻ റെഡിയാക്കി വെച്ച്, ചമ്മന്തിയെല്ലാം ഞാൻ നേരത്തെ ആക്കി വെച്ച്.
ഓ, ചമ്മന്തി ആയാ? അച്ഛൻ ഹെൽപ്പ് ചെയ്യുന്നുണ്ട് നമ്മളെ പാത്രങ്ങൾ പാരലായിട്ട് കഴുകാൻ. ഇപ്പം എന്നാ ഇതിൽ ചെയ്യുന്ന മോളെ റൈസ് അല്ലേ?
റൈസ് വെക്കട്ടെ. ചിക്കൻ്റെ മസാല വെന്തു. ഇനി അതിൻ്റെ വിസിലിൻ്റെ ഇത് പോണം, പ്രഷർ പോണം. അപ്പോഴത്തേക്ക് നമുക്ക് ചോറ് വെക്കാം. ഇതിപ്പോൾ ഞാൻ കുറച്ച് എക്സ്ട്രാ ഉണ്ടാക്കുന്നുണ്ട്. എന്തിനാന്നറിയാവാ?
എന്തിനാ
നാളെ നാളെ നമുക്ക് ഓഫീസിൽ പോയി കഴിഞ്ഞാൽ എനിക്ക് അച്ഛന് മാത്രമല്ലേ വേണ്ടൂ.
ശരിക്ക് ബിരിയാണി കുറച്ചുകൂടി തണുത്തിട്ട് ചിക്കൻ കറി പോലെ തന്നെ ബിരിയാണി കുറച്ച് ഒരു ദിവസം നിന്നിട്ട് പിറ്റേ ദിവസം
എനിക്ക് ബിരിയാണി ഇല്ലേ, ഒരു ദിവസം നിന്നിട്ട് പിറ്റേ ദിവസം ചൂടാക്കി തിന്നാനാ ഇഷ്ടം.
ഭയങ്കര ടേസ്റ്റ്
ആ
അതെല്ലാവർക്കും അങ്ങനെ ഫീൽ ആയിട്ട് ഉണ്ടാവും വിചാരിക്കുന്നു അല്ലേ?
ഒരു ഗ്ലാസ്സിന് 1.5 ഗ്ലാസ് ആണെങ്കിൽ 4 ഗ്ലാസ് ആയിരിക്കും എത്രയാ?
2 ഗ്ലാസ്സിന് എത്രയായി?
മങ്കു ഈ വീഡിയോ എല്ലാം കാണുമ്പോ ആൾക്കാർ വിചാരിക്കും ഞാനൊട്ടും വിദ്യാസമ്പന്നയല്ല.
3, 6. കണക്കിൽ കുറച്ച് കുറവട്ടോ കുട്ടി.
കണക്കിൽ ഞാൻ കുറച്ച് വീക്കാണ് ഗൈസ്.
അപ്പോൾ 6 6.
എനിക്കറിയാം, പക്ഷെ എന്നാലും ഞാനൊന്ന് കൺഫേം ആക്കാൻ വേണ്ടി ചോദിക്കുന്നതാ.
ഓക്കെ.
ശരിക്കും പറഞ്ഞാൽ ബിരിയാണി ഉണ്ടാക്കുന്നത് സിമ്പിൾ. നമ്മൾ ചോറും കറിയും വെക്കുമ്പോൾ ചോറ് വെക്കണം, കറി വെക്കണം. കറി വെക്കണമെങ്കിൽ തേങ്ങ തരണ്ടേ, മീൻ പൊരിക്കണം, വറവുണ്ടാക്കണം.
അതെ,
അതിനേക്കാളും എളുപ്പപ്പണി ബിരിയാണിയാണ്.
ബിരിയാണിയാണ്.
കുക്കറിൽ മസാല റെഡിയാവും, റൈസ് ഇടുന്നു, മിക്സ് ചെയ്യുന്നു, സെറ്റാക്കുന്നു.
ആ ആ അത്രേ ഉള്ളൂ. ചിക്കൻ്റെ മസാല റെഡിയായി.
ബിരിയാണി ഉണ്ടാക്കാൻ ഞാനാണ് മിടുക്കിയെങ്കിലും ബിരിയാണി സെറ്റ് ചെയ്യാൻ മങ്കു മിടുക്കൻ.
അതാണ് ഓരോ വാക്ക് ഓരോ എക്സ്.
ആ പണ്ടേ ഞാൻ ബിരിയാണി ഉണ്ടാക്കിയിട്ടാകുമ്പോ മങ്കുനെ വിളിക്കും. ഇങ്ങനെ ലെയർ ലെയർ ആയിട്ട് ഇടാൻ വേണ്ടിട്ട് ഞാൻ മങ്കുനെ വിളിക്കും. ഉപ്പ് വേണോ?
കഴിഞ്ഞ മോനെ സാധനം.
ഓ കൊള്ളാം,
മസാല ബാക്കി തലയിലെ കൂടി ഒഴിച്ചോ.
കുറച്ചുകൂടി ഉപ്പിട്.
നമ്മളെ മസാല വെള്ളം വറ്റിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇവിടെ അരിന്റെ വെള്ളം തിളച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇവിടെ ഒരാൾ തേരാപ്പാര നടക്കുന്നുണ്ടോ, എന്നാ ചെയ്യേണ്ടത് തിരിയുന്നില്ല.
നമ്മളെ ബിരിയാണി ഏകദേശം സെറ്റായി വരുന്നുണ്ട്. ഏകദേശം 80% ആയല്ലോ നമ്മളെ.
ആ ഇത് തിളച്ച് ഇനി അടച്ചോടെ മങ്കു ഒരു 8 മിനിറ്റ് ടൈമർ സെറ്റ് ആക്കോ.
8 മിനിറ്റാ.
അപ്പം ഞാൻ ഒറ്റക്കായി. മങ്കു നൈതിക്കൂട്ടം നിൽക്കുന്നില്ല, കളിക്കാൻ വേണം വരണം വരണം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ മങ്കുനെ വിളിച്ചിട്ട് പോയി. അച്ഛൻ പാത്രമെല്ലാം കഴുകി വെച്ചിട്ട് അച്ഛനും പോയി. അപ്പോൾ ഇനി ഞാനാണ് കുറച്ച് മല്ലിച്ചപ്പും കുറച്ച് പുതിനയും നമുക്ക് ഇതിനകത്ത് ഇട്ട് കൊടുക്കാം. നമ്മൾ അരി 8 മിനിറ്റ് കൊണ്ടാവുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. മിക്കവാറും അങ്ങനെയാണ് ആവാറുള്ളത്. ഈ പറഞ്ഞ പോലെ ഇനിയിപ്പോൾ വീഡിയോ എടുക്കുന്നതുകൊണ്ട് ഇനി ആവുമോ എന്നുള്ളത് എനിക്കറിയില്ല. മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാനിത് ഓഫാക്കാൻ പോവാം, നോക്കട്ടെ വെള്ളമൊക്കെ കറക്റ്റ് ആണോ എന്നുള്ളത്. യെസ് യെസ്, ഇത്ര മസാല ഇത്രയും വെള്ളം വേണ്ടേ, എന്നാലേ നമുക്ക് ബിരിയാണിക്ക് ഒരു മജയുള്ളൂ അല്ലേ. ഒറ്റക്ക് വ്ളോഗ് ചെയ്യാനും കൊള്ളാട്ടാ. ഒറ്റക്ക് ഞാനിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. കൊള്ളാം കൊള്ളാം കൊള്ളാം. അപ്പൊ നമ്മുടെ ചോറ് പെർഫെക്റ്റ് ആയിട്ട് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു 5 മിനിറ്റ് ഇത് തീ ഓഫ് ചെയ്തിട്ട് അടച്ചു വെക്കാം. നമ്മളെ ബിരിയാണി റെഡി ആയിട്ടുണ്ട്. കുറച്ച് എനർജി ഇന്ന് കുറവാണ്. കാരണം എന്താണെന്ന് അറിയോ, നൈതിക്കുട്ടൻ എല്ലാ ദിവസവും ഒരുപോലെ ആവില്ലല്ലോ കുട്ടികൾ. അപ്പൊ ഇന്ന് ഭയങ്കര എനർജി അവന് കുറവായതുകൊണ്ട് അവനിങ്ങനെ നമ്മുടെ കൂടെ തന്നെ നിൽക്കുന്നോണ്ട് നമുക്ക് വീഡിയോ എടുക്കാൻ കുറച്ച് എനർജി കുറവുണ്ടല്ലേ അങ്കോ?
അയ്യോ നല്ലോണം ഉണ്ട്.
ഉള്ളി എരിഞ്ഞപ്പോ അങ്കുന് ക്ഷീണം വന്ന്.
അപ്പോൾ നമുക്ക് സെറ്റാക്കാമല്ലോ.
സെറ്റാക്കാം.
എല്ലാം റെഡിയായി, എല്ലാം റെഡിയായല്ലോ നീ പറഞ്ഞല്ലോ അല്ലേ.
യെസ്,
തലശ്ശേരി ബിരിയാണിനെ കുറിച്ച് പറയുമ്പോൾ നമ്മൾ ഇമ്പോർട്ടൻ്റ് ആയിട്ട് പറയേണ്ടത് നമ്മളെ തലശ്ശേരിയിൽ നിന്ന് സൂപ്പറായി ബിരിയാണി കിട്ടുന്ന സ്ഥലങ്ങളെ കുറിച്ചാണ്. ഏതാ നമ്മളെ നിന്റെ തലശ്ശേരിയിൽ ഏറ്റവും സൂപ്പറായി ബിരിയാണി കിട്ടുന്ന സ്ഥലം? നമ്മളെ മറ്റേ തലശ്ശേരി ബസ് സ്റ്റാൻഡിൻ്റെ അടുത്തൊരു കടയില്ലേ, റാറാവീസ്.
റാറാവിസ്.
ഞാൻ കഴിച്ചത് എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു ബിരിയാണി അതാണ്, റാറാവീസ്.
ആ ഇപ്പൊ അതാ രസം. പക്ഷെ എന്റെ അത്ര ടേസ്റ്റുള്ള ബിരിയാണി റാറാവിസിലും കിട്ടൂല, പാരീസിലും കിട്ടൂല.
ടേസ്റ്റ്
Exclusively on.
Beenammas kitchen.
നമുക്ക് ബിരിയാണി സെറ്റാക്കാം. ഓക്കെ,
യെസ്, നമ്മൾ ഫസ്റ്റ് ലെയർ റൈസ്
സെറ്റാക്കാൻ സാധിച്ചു പണ്ടേ എടുക്കാനാ.
അങ്ങനെ പറയണ്ടല്ലോ. അതിൻ്റെ അകത്തേക്ക് ഇട്. വാവ്,
നൈതിക്ക് വായിൽ വെള്ളം പൊട്ടുന്ന. അമ്മേന്റെ ബിരിയാണി കണ്ടിട്ടാ വായിൽ വെള്ളം പൊട്ടിയേ.
നമ്മൾ നോക്കിയത്
വേണോ ബിരിയാണി മോനെ? കാണാൻ തന്നെ അടിപൊളിയായിട്ടുണ്ട്.
കാണാൻ ലുക്കായിട്ടുണ്ട്. നമുക്ക് ടേസ്റ്റ് എങ്ങനെയാന്ന് നോക്കാം ഗൈസ്.
ആ മങ്കു ആദ്യം ടേസ്റ്റ് ചെയ്തോ?
ഓക്കെ, പേടിക്കണ്ട, ശരിക്കും ഞാനൊന്ന് ടേസ്റ്റ് ചെയ്യട്ടെ.
ആ എനക്ക് പേടിയാവുന്നു കൈസ്.
നല്ല ചൂട്, നല്ല ചൂട്.
ഒരു റിവ്യൂ പറയാ എങ്ങനെ മുട്ടത്.
അടിപൊളി, സൂപ്പറായിട്ടുണ്ട്.
ശരിക്കുവാ എപ്പോ ഉണ്ടാക്കുന്ന പോലെ അതിനാ?
എപ്പോൾ ഉണ്ടാക്കുന്ന പോലെ ആയിട്ടുണ്ട് ഗൈസ്,
ആണാ? കണ്ട, ആരും ഇല്ലാത്തവരെ നന്നാവും, ആരെങ്കിലും ഉണ്ടാവുമ്പോ നന്നാവൂല.
അടിപൊളിയായിട്ടുണ്ട്. പാത്രം കഴിയേണ്ട ഡ്യൂട്ടി എനിക്ക് കിട്ടിയത്, ഞാനത് തീർക്കട്ടെ, എന്നിട്ട് നമുക്ക് ഭക്ഷണം കഴിക്കാം. ഓക്കെ, നമ്മൾ ബിരിയാണി, തലശ്ശേരി ബിരിയാണീൻ്റെ അപ്പുറം കൊടുക്കുന്ന ഒരു സാധനമാണ് ചട്നി.
ഇനി
അതെല്ലാ ബിരിയാണീൻ്റെ അപ്പുറം ഉണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല അല്ലേ?
ആ ഇല്ല ഇല്ല,
ഇല്ല. അപ്പം നമുക്ക് ചട്നി വിളമ്പാം.
പപ്പടം മാത്രം ഇല്ലാണ്ടായി പോയി.
പപ്പടം ആക്കില്ല അല്ലേ? സാറല്ല ഇല്ലേ?
പപ്പടം ഇല്ല, പഞ്ചാബി പപ്പടേ ഉള്ളൂ. തലശ്ശേരി ബിരിയാണിക്ക് ആരെങ്കിലും പഞ്ചാബി പപ്പടം കൂട്ടും. നല്ല വിശപ്പുണ്ട്. മുഴുവനോ
നല്ല വിശപ്പുണ്ട്.
ഇതിന്റെ കഥ പറയണ്ട മോളെ, നീ ഉണ്ടാക്കിയതല്ലേ.
എന്നാ
ഇതുവരെ ഒരു ബിരിയാണി ഇത്രയും ഭംഗിയിലൊരു ബിരിയാണി ഞാൻ കഴിച്ചിട്ടില്ല.
ശരിക്കും. അപ്പൊ റാറാവിസിലെ ബിരിയാണിയോ?
റാറാവീസിലെ ബിരിയാണി പൈസ കൊടുത്ത് കഴിക്കുന്നല്ലേ, അപ്പൊ വടക്കൈനും നല്ലതെങ്കിലും നല്ലതെന്നേ പറയാൻ പറ്റൂ.
ആ,
ഒരു കാര്യം പറയുന്നത് ഞാൻ ഓണസ്റ്റ് റിവ്യൂ പറയും. നമ്മൾ ഉണ്ടാക്കിയ ടോപ്പ് ബിരിയാണീൻ്റെ ലെവലിൽ തന്നെ കിടപിടിച്ച് നിൽക്കുന്നുണ്ട്.
പക്ഷേ പെട്ടെന്നാവുകയും ചെയ്തല്ലേ ഇന്നത്തെ ബിരിയാണി.
പെട്ടെന്നായി പെട്ടെന്നായി. അപ്പോൾ അത്രയേ ഉള്ളൂ നമ്മളെ ഇന്നത്തെ വീഡിയോ അല്ലേ?
യെസ്,
അപ്പോൾ നമ്മൾ ഭക്ഷണം കഴിക്കട്ടെ. അപ്പോൾ
ഒരു കുഞ്ഞു വീഡിയോ ആണ്. അപ്പോൾ അത്രയേ ഉള്ളൂ. Tata, bye bye, good night.
bye bye, good night.